Hi friends, welcome back to ZacsVarieties. Baitul Mukarram Bangladesh ഇലെ ഏറ്റവും വലിയൊരു മസ്ജിദാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഈ ഒരു മസ്ജിദാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഞാനിവിടെ ജുമാ നമസ്കാരത്തിന് എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തെ കാഴ്ചകളും ഉള്ളിലെ കാഴ്ചകളും ഒക്കെ വിശദമായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഞാനിപ്പം Bangladesh ഇൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ ഒരു റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെള്ളിയാഴ്ച ലീവാണ്, കടകളൊക്കെ ഇന്ന് പൂട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് പോകുന്നത് ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കരിക്കാൻ പോവാണ്. ഇവിടുത്തെ ഒരു മെയിൻ മസ്ജിദുണ്ട്, ആ മസ്ജിദിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ ബംഗബന്ധു സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്താണ് ഞാൻ പറഞ്ഞ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബംഗബന്ധു സ്റ്റേഡിയം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിന് ക്രിക്കറ്റ് സ്റ്റേഡിയമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഫുട്ബോൾ കളി നടക്കാറുണ്ട്. മുപ്പത്തിയാറായിരം പേർക്കുള്ള കപ്പാസിറ്റിയാണ് ഈ സ്റ്റേഡിയം. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് പോണില്ല, അവിടേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. അപ്പോൾ ഇതാണ് ആ ബംഗബന്ധു സ്റ്റേഡിയം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത് നമ്മുടെ പള്ളി. ആ പള്ളിയിലേക്ക് അങ്ങോട്ട് പോവാം. വെള്ളിയാഴ്ച സമയമാണ്, ഇപ്പോൾ പതിനൊന്ന് മുപ്പത്തി എട്ടായിരിക്കുന്ന സമയം. അപ്പോൾ ഇതാണ് ആ മസ്ജിദിൻ്റെ കോമ്പൗണ്ടിലേക്കുള്ള ആ ഒരു ഗേറ്റ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. ഇവിടെ കുറേ മിലിറ്ററിക്കാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് പുറത്ത് സെക്യൂരിറ്റി ആയിട്ട്. അപ്പോൾ ഇതിലേക്കങ്ങോട്ട് കടന്നു. ചെരുപ്പ് നമ്മൾ ആ പില്ലർ വരെയുള്ള ചെരുപ്പിന് പ്രവേശനം, അവിടുന്ന് അങ്ങോട്ടേക്ക് ചെരുപ്പിടാൻ പറ്റില്ല. ഈ സ്റ്റെപ്പിൻ്റെ അവിടുന്ന് ചെരുപ്പ് ഊരിയിടണം, എന്നിട്ട് കയ്യിൽ പിടിക്കണം. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കുറേ ഷോപ്പിംഗ് ഏരിയകളുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം സമയമുണ്ട്, അപ്പോൾ ഷോപ്പിംഗ് ഏരിയയിലേക്കൊന്ന് പോവാണ് ഞാൻ. കണ്ടമാനം പുസ്തകങ്ങൾ ഒക്കെ വെക്കുന്നുള്ളൊരു ഭാഗങ്ങളാണ്. വെള്ളിയാഴ്ചയാണ് ഇവിടെ നാഷണൽ ഹോളിഡേ എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറച്ചും കൂടി നേരത്തെ വരാമെന്ന് ഒരു തോന്നലുണ്ട്. പക്ഷേ ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് മടങ്ങുമ്പോൾ അവിടുന്ന് വരാൻ സമയത്തിന് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ച് വൈകിയതാണ് എത്താൻ. എന്നാലും നമുക്കിനി ഇതൊക്കെ കണ്ടിട്ട് ഇനി പള്ളീൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ജുമാ നമസ്കാരം കഴിഞ്ഞാലും അതിൻ്റെ മെയിൻ ഹാളിലേക്ക് പ്രവേശനം കിട്ടും തോന്നുന്നില്ല, കാരണം അത്രക്കും തിരക്കാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാനും അങ്ങോട്ട് ചെരുപ്പൂരി അങ്ങോട്ട് നടക്കുകയാണ്. ചെരുപ്പ് നമ്മളൊപ്പം തന്നെ കൊണ്ടുനടക്കുക വിചാരിക്കുന്നുള്ളത്. ഞാൻ ഇരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇവിടെ എവിടെയും വെച്ചാൽ ചിലപ്പോൾ അത് കിട്ടാൻ തിരിച്ചിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് അങ്ങനെ പോവുകയാണ്. ഇതിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ബൈത്തുൽ മുക്കറം എന്നതിൻ്റെ പേര്, മസ്ജിദ് ബൈത്തുൽ മുക്കറം. കംപ്ലീറ്റ് മാർബിൾ വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ, നല്ല അടിപൊളിയാണ്. കാലാവസ്ഥ അധികം ചൂടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ ഒരു ഓപ്പൺ ഏരിയയാണ് ഈ ഒരു ഭാഗം കംപ്ലീറ്റ്. ആ ഷോപ്പിംഗ് ഏരിയ കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് വിശാലമായിട്ട് നടക്കുന്നൊരു സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നേരെ കാണുന്ന ആ ഒരു ഭാഗമാണ് പള്ളിയിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് മെയിൻ എൻട്രൻസ് പള്ളീൻ്റെ അകത്തേക്കുള്ള. അതിൻ്റെ ഉള്ളിലാണ് ഇമാമും കാര്യങ്ങളൊക്കെ ഉള്ളത്.
Bangladesh ഇലെ ഏറ്റവും വലിയ പള്ളിയായ ബൈത്തുൽ മുഖറം.
নামাজের পর কিন্তু লাগবে নাই।
അപ്പം ഞാൻ പള്ളീൻ്റെ അകത്തേക്ക് ഇരിക്കാൻ കയറുകയാണ്. ഇതിലേ അങ്ങോട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനി അംഗശുദ്ധി ചെയ്യണം, അതിൻ്റെ ഒരു ഭാഗം തിരഞ്ഞു വെക്കുകയാണ്. ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടെങ്കിൽ ഇതിൻ്റെ ആ മറ്റേ ഭാഗത്താണ് അംഗശുദ്ധി ചെയ്യുന്ന ഭാഗം. അപ്പം അങ്ങോട്ട് പോവാണ്. ഞാൻ ചാരി ഇരിക്കാൻ പറ്റിയ ഒരു ഭാഗത്ത് അങ്ങനെ ചാരി ഇരിക്കുകയാണ്. അവിടെ ഒരു ഹോളിൽ ചെരുപ്പ് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
നമസ്കാരം തുടങ്ങിയിട്ടുണ്ട്. ജുമാ നമസ്കാരം കഴിഞ്ഞ് പിന്നെ വിശ്വാസികളൊക്കെ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുതിയ ഇമാമാണ് എന്ന് പറഞ്ഞു. കാരണം പുതിയ രാഷ്ട്രീയ പ്രശ്നമൊക്കെ ഉണ്ടായ ശേഷം പഴയ ഇമാമിനെ മാറ്റിയിട്ട് ഇന്ന് പുതിയ ഇമാമാണ് ചാർജ് ഏറ്റെടുത്തിട്ടുള്ളത്. പുതിയ ഇമാമിൻ്റെ ആദ്യത്തെ ഖുത്ബ കേൾക്കാൻ ഞങ്ങൾക്ക് വിധി ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇനി പള്ളിയുടെ അകമൊന്ന് കാണാൻ പോവുകയാണ്. ഈ കാണുന്ന വാതിലാണ് മെയിൻ പള്ളിയുടെ ഉള്ളിലേക്കുള്ള വഴി. അപ്പം ഞാനങ്ങോട്ട് ഉള്ളിലേക്ക് കടക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല ശബ്ദം ഉണ്ട്. അപ്പോൾ മൊത്തം നമുക്കിങ്ങനെ ഒന്ന് വീക്ഷിച്ച് കാണാം. ഇമാമ് നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ. നല്ല തിരക്കാണ്. ഇമാമൊക്കെ പോയിക്കുന്നു. ഇപ്പം സമയം രണ്ടേ പതിനൊന്നായിക്കുന്നു.
এখনো মসজিদ মসজিদ ভাই মসজিদ।
മൂന്ന് നിലകളായിട്ടാണ് ഈ പള്ളി ഉള്ളത്. കണ്ടില്ലേ? താഴെ ഒന്ന്, അതിൻ്റെ മുകളിലൊന്ന്, അതിൻ്റെ മുകളിലൊന്ന്, അങ്ങനെ മൂന്ന് നിലയാണ്.
അങ്ങനെ Bangladesh ഇൽ വന്നിട്ട് ബൈത്തുൽ മുക്കറമയില് ജുമാ കഴിഞ്ഞിട്ട് മടങ്ങി പോവാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണ്.
ഏകദേശം നാൽപ്പത്തിരണ്ടായിരം ആൾക്കുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഈ മസ്ജിദിൻ്റെ പണി പൂർത്തിയായത്. ഇതിൻ്റെ ഫുൾ പേര് ബൈത്തുൽ മുക്കറം നാഷണൽ മോസ്ക് എന്നാണ്. മക്കയിലെ കാബയുടെ ശൈലിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഞാനിനി പള്ളിയിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. ഇവിടെ നല്ല മിലിറ്ററിക്കാരൊക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് അറുപത്തെട്ടിലാണ് ഇതിൻ്റെ പണി തീർന്നിട്ടുള്ളത്. ടോപ്പ് ഗാന റോഡിലാണ് ഇത് നിൽക്കുന്നത്, അവിടെ പൾട്ടൺ എന്ന സ്ഥലത്ത്.
എല്ലാരും കൂട്ടം കൂടാതെ ഉടനെ പോവുക എന്നാണ് പറയുന്നത് പട്ടാളക്കാർ. ബംഗ്ലാ ഭാഷയിലട്ടോ, കുറച്ചൊക്കെ നമുക്ക് തിരിയൽ തുടങ്ങി.
ഇതാണ് ബംഗബന്ധു നാഷണൽ സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു ഭാഗം. ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല, ഇത് തന്നെ ശരിക്കും ക്ലിയറായി കാണുന്നില്ല. ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ചങ്ങോട്ട് പോയിട്ടൊരു ലഞ്ച് കഴിക്കണം, എന്നിട്ടൊരു ബസ്സിന് പോകണം. ഇതാണ് ആ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിൻ്റെ ചുറ്റുഭാഗവും കച്ചവടക്കാരാണ് കംപ്ലീറ്റ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ. ഇദ്ദേഹം ഒരു സുഹൃത്താണ്, ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. റൊട്ടിയും വെജിറ്റബിൾ കറിയും ആണ്. അത് കഴിഞ്ഞ ശേഷം പച്ചമല്ലിയുണ്ട്. അതങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.